നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, powered by Mayil Food Stuffs Mookkannoor, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. വഖഫ് നിയമ ഭേദഗതി ബില്ല് മതപരമായ കാര്യങ്ങളിലേക്കുള്ള സർക്കാരിന്റെ കടന്നുകയറ്റം, കെ രാധാകൃഷ്ണൻ. വഖഫ് നിയമ ഭേദഗതി ബില്ലിലുള്ള ആശങ്ക സർവകക്ഷി യോഗത്തിൽ പങ്കുവച്ചെന്ന് കെ രാധാകൃഷ്ണൻ എം പി. മതപരമായ കാര്യങ്ങളിലേക്കുള്ള സർക്കാരിന്റെ കടന്നുകയറ്റമാണ് ബില്ലെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത തകർക്കുവാനുള്ള ശ്രമമാണ്, മനുഷ്യനെ വിഭജിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് ബില്ലെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയ കാരണം നഗരസഭാ ഭരണമെന്ന് ബി ജെ പി വിലയിരുത്തൽ, കടുത്ത നടപടിക്ക് സാധ്യത. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയ കാരണം നഗരസഭാ ഭരണമെന്ന് ബി ജെ പി വിലയിരുത്തൽ. നഗരസഭാ വൈസ് ചെയർമാന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും നിലപാടുകളാണ് വോട്ട് കുറയുവാൻ കാരണം. ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തെ വിവരമറിയിച്ചു. കടുത്ത നടപടിക്ക് സാധ്യതയെന്ന് സൂചന. നഗരഭരണക്കാർ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ ധിക്കരിച്ചതാണ് പരാജയ കാരണമെന്നും വിലയിരുത്തൽ. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven. വഖഫ് നിയമ ഭേദഗതി ബിൽ ആശങ്കകൾ പരിഹരിച്ച് കുറ്റമറ്റ ബില്ലായി കൊണ്ടുവന്നാൽ പിന്തുണയ്ക്കും, കെ സി വേണുഗോപാൽ. വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേലുള്ള ആശങ്കകൾ പരിഹരിച്ച് കുറ്റമറ്റ ബില്ലായി കൊണ്ടുവന്നാൽ പിന്തുണയ്ക്കുവാൻ തയ്യാറെന്ന് കോൺഗ്രസ് സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ. എന്നാൽ ജെ പി സിയിൽ നല്ല ചർച്ചകൾ നടന്നിട്ടില്ല. ജെ പി സിയിൽ നല്ല ചർച്ചകൾ നടന്ന് ബില്ല് കുറ്റമറ്റതായി മാറിയാലേ പാർലമെന്റിൽ അംഗീകാരം ലഭിക്കൂവെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
കേന്ദ്ര സർക്കാർ സൈലന്റ് മോഡിൽ. സംഘർഷം പ്രധാനമന്ത്രി ഗൌരവത്തോടെ കാണണം, മണിപ്പൂർ കോൺഗ്രസ് അധ്യക്ഷൻ. മണിപ്പൂർ കലാപത്തിൽ ഭരണകൂടം നിസ്സഹായരാണെന്ന് മണിപ്പൂർ കോൺഗ്രസ് അധ്യക്ഷനും എം എൽ എയുമായ മേഘചന്ദ്ര. ഇരട്ട എഞ്ചിൻ സർക്കാർ പൂർണ്ണ പരാജയമെന്ന് മേഘചന്ദ്ര വിമർശിച്ചു. സർക്കാരിൽ ജനങ്ങൾക്ക് പ്രതീക്ഷയില്ല. സംഘർഷം പതിനെട്ട് മാസം പിന്നിട്ടു. കേന്ദ്ര സർക്കാർ ഇപ്പോഴും സൈലന്റ് മോഡിലാണ്. മണിപ്പൂരിൽ മുന്നൂറോളം പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് വീട് നഷ്ടമായി. അറുപതിനായിരത്തോളം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. പ്രധാനമന്ത്രി ഗൌരവത്തോടെ കാണണമെന്ന് മേഘചന്ദ്ര ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി എന്തുകൊണ്ട് മണിപ്പൂർ സന്ദർശിക്കുന്നില്ലെന്നും അദ്ദേഹം ചോദിച്ചു.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെപ്പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
കാഫിർ സ്ക്രീൻഷോട്ട് കേസ് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. കാഫിർ സ്ക്രീൻഷോട്ട് കേസുകളിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. Vadakara S H O chief judicial magistrate മുമ്പാകെയാണ് സമർപ്പിക്കുക. വിവാദ സന്ദേശം ആദ്യം അയച്ചത് ആരെന്ന വിവരം മെറ്റയിൽ നിന്നും കിട്ടിയില്ല. ഇക്കാര്യം പോലീസ് കോടതിയെ ഇന്ന് അറിയിക്കുമെന്ന് സൂചന. നിലവിൽ രണ്ട് കേസുകളിലാണ് അന്വേഷണം. അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ടും പിടിച്ചെടുത്ത ഫോണുകളുടെ ഫോറൻസിക് പരിശോധനാ ഫലവും ഹാജരാക്കുവാൻ രണ്ടാഴ്ച മുന്നേ പോലീസിന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തിരുവനന്തപുരത്ത് പോലീസുകാർക്ക് നേരെ ഗുണ്ട ആക്രമണം. എട്ട് പേർ കസ്റ്റഡിയിൽ. ആക്രമണം ബർത്ത്ഡേ പാർട്ടിക്കിടെ. തിരുവനന്തപുരത്ത് പോലീസുകാർക്ക് നേരെ ഗുണ്ട ആക്രമണം. തിരുവനന്തപുരം നെടുമങ്ങാടാണ് സംഭവം. നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. രണ്ട് എസ് ഐമാർക്കും ഒരു സി പി ഒയുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഉദ്യോഗസ്ഥരെ ആശുപത്രിയിലേക്ക് മാറ്റി. ബർത്ത്ഡേ പാർട്ടിക്കിടെയാണ് ആക്രമണം നടന്നത്. കുപ്രസിദ്ധ ഗുണ്ട സ്റ്റാമ്പർ അനീഷിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം നടന്നത്. അനീഷ് ഉൾപ്പെടെ എട്ട് പേരെ സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ, കെ വി തോമസ് ഇന്ന് കേന്ദ്ര ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസ് ഇന്ന് കേന്ദ്ര ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. പാർലമെന്റിലെ ധനമന്ത്രിയുടെ ഓഫീസിൽ വൈകിട്ടാണ് കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയെ പ്രതീക്ഷയോടെയാണ് കേരളം കാണുന്നത്. വൈകുന്നേരം മൂന്ന് മുപ്പതിനാണ് നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുക. കളമശ്ശേരിയിലെ വീട്ടമ്മയുടെ കൊലപാതകം, രണ്ടു പേർ പിടിയിൽ. മോഷണം ലക്ഷ്യമിട്ട് അരും കൊലയെന്ന് പോലീസ്. കളമശ്ശേരിയിലെ വീട്ടമ്മയുടെ കൊലപാതകത്തിൽ പ്രതികളായ രണ്ടു പേർ പിടിയിൽ. കാക്കനാട് സ്വദേശിയായ ഇൻഫോ പാർക്ക് ജീവനക്കാരൻ ഗിരീഷ് ബാബു, സുഹൃത്ത് ഖദീജ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ജെയ്സിയുടെ സ്വർണവും പണവും മോഷ്ടിക്കുവാൻ വേണ്ടിയായിരുന്നു കൊലപാതകമെന്ന് പോലീസ് പറയുന്നു. കൊല്ലപ്പെട്ട ജെയ്സി എബ്രഹാമിന്റെ പരിചയക്കാരൻ കൂടിയാണ് ഗിരീഷ്. ഹെൽമറ്റ് ധരിച്ച് അപ്പാർട്ട്മെന്റിലെത്തിയ യുവാവിന്റെ ദൃശ്യങ്ങൾ സിസിടിവിയിൽ നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പാലക്കാട് പരാജയം, രാജിസന്നദ്ധത അറിയിച്ച കെ സുരേന്ദ്രൻ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയുവാൻ സന്നദ്ധത അറിയിച്ച കെ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചു. ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദ, സംഘടനാ general secretary B L Santhosh എന്നിവരെയാണ് രാജി സന്നദ്ധത അറിയിച്ചത്. പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് കേന്ദ്ര നേതൃത്വത്തെ കെ സുരേന്ദ്രൻ അറിയിച്ചു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. ചുരുങ്ങിയ ചിലവിൽ പുരപ്പുറങ്ങൾ ഇനി ഊർജ സ്രോതസ്സുകളാകട്ടെ, അതും പ്രമുഖ സ്ഥാപനമായ ലിയോടെക്കിലൂടെ. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. നിങ്ങളുടെ ഭവനങ്ങളിൽ ഇനിയെന്നും സന്തോഷത്തിന്റെ വെളിച്ചം മാത്രം. ഞങ്ങളെന്നും നിങ്ങളോടൊപ്പം. ഇനി ലിയോടെക് നിങ്ങളുടെ അരികിലേക്കും. തൃപ്രയാർ, വലപ്പാട്, തൃശൂർ, മനക്കുടി എന്നിവിടങ്ങളിലും ഞങ്ങൾ എത്തുന്നു നിങ്ങൾക്കായി. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven.